വീണ്ടും ഒരു പച്ചപ്പ് കാണുമ്പോൾ മനസ്സിന് കുളിർമ തോന്നുകയാണ്. ഇത് എല്ലായിടത്തും നമുക്ക് പച്ചപ്പുണ്ടാകത്തില്ലല്ലേ? ഞാൻ ആലോചിച്ച് നോക്കി. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പച്ചപ്പുകളൊക്കെ ഉള്ള പ്രദേശം കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ടൗണിലാണെങ്കിലും ഉണ്ട്. ഇവിടെ നല്ല നട്ടുച്ചയാണ്, 12:15 ടെമ്പറേച്ചറുണ്ട്, ഹ്യൂമിഡിറ്റി ഉണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞാൽ നല്ല ചൂടെടുക്കുന്നു. ആ തണലത്ത് നിന്നപ്പോൾ എന്ത് സുഖമായിരുന്നു. അതുപോലെ കുറേ കിളികളൊക്കെ ഉണ്ട്. പക്ഷേ ആളുകൾക്ക് അതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം മരുഭൂമിയിൽ നിൽക്കുന്ന ഒരാൾക്ക് <laughs> മരുപ്പച്ച കാണുമ്പോഴുള്ള സന്തോഷം ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമ്മളെല്ലാം ഒരു കർഷക പാരമ്പര്യം ഒക്കെ ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കറിയാം. കാരണം വീടുകൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുണ്ട്. ഇതിൻ്റെ മുകളിൽ കിളികളെ കിളിക്കൂടൊക്കെ ഉണ്ട്. വലിയൊരു മരമാണ്. എല്ലാ മരങ്ങളും ഇതൊരു അക്കേഷ്യയാണ്. ഇതിൻ്റെ മുകളിൽ കുളിക്കൂടാണ്. അടിക്കോട്ടെ തേനീച്ചയുണ്ടോ ഒരു കൂട് കൂടെ കാണുന്നുണ്ട്. നല്ല രസമാണ്. കാരണം ഇതിൻ്റെ അടിയിൽ നിൽക്കാൻ. പിന്നെ ബൊഗൻവില്ല ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാകും. കാരണം ഇവിടെ ബൊഗൻവില്ലയ്ക്ക് എനിക്ക് വേണം കൂടുതൽ വേണ്ട ഇച്ചിരി ഡ്രൈ കാലാവസ്ഥയാണ്. ഇത് ഇതിൻ്റെ മരത്തിൻ്റെ മുകളിലോട്ടും കയറിയിട്ടുണ്ട്. കാണോ, കാണുന്നുണ്ടോ? മരത്തിൻ്റെ മുകളിലേക്കും കയറിയിട്ടുണ്ട്. നമ്മുടെ കോട്ടയം എറണാകുളം റൂട്ടിൽ നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ കാഞ്ഞിരമറ്റം പള്ളിയുടെ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് ഒരു സ്ഥലത്തുണ്ട്. അവിടെ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. അവിടെ നല്ല വലിയൊരു മരത്തിൻ്റെ മുകളിലോട്ട് ഈ ഇത് കയറിപ്പോയിട്ടുണ്ട്. ഭയങ്കര രസമാണ്. ഞാൻ എപ്പോൾ വരുമ്പോഴാണ് ശ്രദ്ധിക്കും. ഞാൻ ആ റൂട്ടിൽ നമ്മൾ ഇഷ്ടം പോലെ എറണാകുളം പോകുമ്പോഴത്തേന് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം കൂടുതൽ തലപ്പുറം വഴി വെട്ടിപ്പൊക്കാട്ടുമുക്ക് വഴിയുള്ള ലിമിറ്റഡ് സ്റ്റോപ്പിലാണ് യാത്രകൾ കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ തേനീച്ചക്കൂട് തന്നെയാണെന്നാണ് വിശ്വാസം. അതെ, തേനീച്ചക്കൂടാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. നല്ല ഓക്കെ, ചിലപ്പോൾ കാണുവാൻ സാധിക്കുമായിരിക്കാം. ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടുണ്ട്. ഇത് കൊണ്ട് സൂം ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ക്ലാരിറ്റി ഉണ്ടാകുമെന്നറിയില്ല. ഏതായാലും തേനീച്ചക്കൂടൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് ബഹ്റൈൻ ഓർമ്മകൾ. അപ്പോൾ മരങ്ങളും തണലും ഒക്കെ കാണുമ്പോൾ, പൂക്കളും ഒക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തന്നെയാണ്.